എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 4 മാസത്തിനുള്ളിൽ പ്രായമായ ഒരു ബീറ്റിൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയും നല്ല ഉടൽ നീളവുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ബീറ്റിൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 4900 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസത്തിനുള്ളിൽ പ്രായമായ HB cross പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും വളർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 4900 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടി വിൽപ്പനക്ക്. 5.5 മാസം പ്രായം, നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 5500 രൂപ. സ്ഥലം പുത്തനത്താണി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 1 വയസ്സ് പ്രായമായ 2 ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുണ്ട്. ബീറ്റൽ മുട്ടനുമായിട്ടാണ് രണ്ടിനെയും ക്രോസ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് 2 മാസം. വളർത്താൻ അനുയോജ്യമായ ഈ 2 ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുകുട്ടികൾക്ക് ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 28,000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിക്കടുത്ത് കോതകുറിശ്ശി. ഒരു പെയർ മുയലും അവരുടെ 10 കുട്ടികളും വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ ഈ മുയലുകളുടെയും കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ടോട്ടൽ 2200 രൂപ. 2 മുയലുകളും അതിൻ്റെ 10 കുട്ടികളും കൂടി മൊത്തം 12 എണ്ണം 2200 രൂപ. സ്ഥലം വളാഞ്ചേരി. കൂടാതെ 4.5 മാസം പ്രായമായ 8 മുയൽ കുഞ്ഞുങ്ങളുണ്ട്. അതിൻ്റെ വില ഉദ്ദേശിക്കുന്നത് ഒരു പീസിന് 200 രൂപ. കൂടാതെ ഒരു ആൺമുയലും ഒരു പെൺമുയലും ഉണ്ട്. ആൺമുയൽ 400 രൂപയും പെൺമുയൽ 350 രൂപയുമാണ്. അത് അത്യാവശ്യം വലിപ്പമുള്ള മുയലുകളാണ്, ബ്രീഡിംഗ് ആകാറായ. ഇത് സ്ഥലം വളാഞ്ചേരി. വളർത്താൻ അനുയോജ്യമായ ഒരു കാങ്കയം കാളക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു ജേഴ്സി പശുക്കുട്ടി വിൽപ്പനക്ക്. 15 മാസം പ്രായം, നല്ല തീറ്റയും കൂടിയും നല്ല പാലുള്ള ഒരു പശുവിൻ്റെ ഒരു കുട്ടിയാണിത്. വളർത്താൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 23,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് നിറമരുതൂർ.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക്. ഇതിൻ്റെ ചോദിക്കുന്ന വില 55,000 രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് ഇന്ത്യനൂർ. വളർത്താൻ അനുയോജ്യമായ ഒരാടും അതിൻ്റെ ഏകദേശം 1.5 മാസം പ്രായമായ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടന്, ഒന്ന് പെട. വളർത്താൻ അനുയോജ്യമായ ഈ ആടുകൾക്കും കുട്ടികൾക്കും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 12,800 രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. രണ്ട് പ്രസവം കഴിഞ്ഞു, കുട്ടികളെ പിരിച്ചതാണ്. അത്യാവശ്യം പാല് ഇപ്പോൾ കിട്ടുന്നുണ്ട്. ഏകദേശം 800 ml പാല് കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,300 രൂപ. സ്ഥലം മഞ്ചേരി കാരപറമ്പ്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന മൂന്ന് മുട്ടന്മാർ വിൽപ്പനക്ക്. വലിയ മൂന്ന് മുട്ടന്മാർ.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ മൂന്ന് വലിയ മുട്ടന്മാർ വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടി നല്ല വളർച്ചയും ഒക്കെ ഉള്ള ആടുകളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 45,000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനക്ക്. 2 വയസ്സ് പ്രായം, നല്ല ക്രോസിംഗ് ടെൻഡൻസി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,300 രൂപ. സ്ഥലം തിരൂരിനടുത്ത് വളവന്നൂർ. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും അത്യാവശ്യം വളർച്ചയുമുള്ള ഒരു പോത്തുംകുട്ടിയാണ്. നല്ല ഇണക്കം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 23,500 രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ മുക്കം. 10 മാസം പ്രായമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും വളർച്ചയുമുള്ള ഒരു മുട്ടനാടും കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപ. സ്ഥലം കോട്ടയം ജില്ലയിലെ കറുകച്ചാൽ. ഒരു നാടൻ ആടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ആടിൻ്റെയും മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 5,850 രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
2.5 മാസം പ്രായമായ ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവും, തീറ്റ കഴിച്ചു തുടങ്ങിയതാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 4100 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസം പ്രായമായ ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീളം, നല്ല ഉയരം, അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 12,600 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. 4 ടർക്കി കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി 1000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പള്ളിക്കൽ ബസാർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.